നമസ്കാരം. കന്നിക്കിരീടം തേടിയെത്തിയവർ കൊമ്പ് കോർത്ത ത്രില്ലിംഗ് ഫൈനൽ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ഒന്ന് തന്നെയായിരുന്നു. പഞ്ചാബ് കിങ്സിനെ കൊമ്പ് കുത്തിച്ച് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു അങ്ങനെ പതിനെട്ട് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ചാമ്പ്യന്മാരായിരിക്കുന്ന കാഴ്ച കൺകുളിർക്കെയാണ് എല്ലാവരും കണ്ടത് എന്ന് പറയാം. അവസാന ഓവർ വരെ നീണ്ടു നിന്നൊരു ത്രില്ലിംഗ് ഫൈനൽ തന്നെയായിരുന്നു. ഒരു സെക്കൻഡ് പോലും ബോറടിപ്പിക്കുന്ന ഒരു ഫൈനൽ അല്ലായിരുന്നു. അത്ര ഒരു ജയമായിരുന്നു ആർ സി ബിക്ക് നീണ്ട പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിൽ ആർ സി ബി അവരുടെ ആരാധകർക്ക് നൽകിയത് എന്ന് തന്നെ പറയാം. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ വിജയ ലക്ഷ്യമാണ് പഞ്ചാബിന് രജത് പാട്ടിദാറിനും സംഘത്തിനും നൽകിയത്. അത് തന്നെ പക്ഷേ ഏഴ് വിക്കറ്റുകൾ നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് നേടാനേ പഞ്ചാബിനായിട്ടുണ്ടായിരുന്നുള്ളൂ. യഥാർത്ഥത്തിൽ എവിടെയാണ് ഈ മത്സരത്തിൽ പഞ്ചാബിന് ആകം തെറ്റിയത് എന്ന് പറയണം. അവരുടെ പ്രധാന വില്ലൻ ആരെന്നറിയണം. പഞ്ചാബ് കിങ്സിന്റെ തോൽവിയുടെ യഥാർത്ഥ കാരണക്കാരൻ മധ്യനിര ബാറ്ററും മുൻ മുംബൈ ഇന്ത്യൻസ് താരവുമായിട്ടുണ്ടായിരുന്ന നെഹാൽ വധേരയാണെന്ന് തന്നെ നിസ്സംശയം പറയാൻ സാധിക്കും. മധ്യ ഓവറുകളിൽ അദ്ദേഹത്തിന്റെ സ്ലോ ബാറ്റിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ ടീമിനെ പിന്നിലോട്ടാക്കിയത് എന്ന് പറയാം. ശ്രേയസ് അയ്യരുടെ നഷ്ടം ഒരിക്കലും താങ്ങാൻ പറ്റാത്തൊന്ന് തന്നെയാണ്. പക്ഷെ ശ്രേയസ് അയ്യറിനെ അവർ ഉന്നമിടും എന്ന് നമുക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. അപ്പോൾ അവിടെ കളിക്കേണ്ടത് മിഡിൽ ഓവറിൽ വന്നിട്ടുള്ള പല ബാറ്റർമാരുമായിരുന്നു. അതിലൊരാൾ തന്നെയായിരുന്നു ഇദ്ദേഹം. എന്നാൽ അദ്ദേഹം അഞ്ചാം നമ്പറിലെത്തിയ വരേദയ്ക്ക് പതിനെട്ട് ബോളിൽ നേടാനായത് വെറും പതിനാറ് റൺസ് മാത്രമായിരുന്നു. ഒരേ ഒരു സിക്സർ മാത്രമേ ഇടം കയ്യൻ ബാറ്ററുടെ ഇന്നിംഗ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് എന്ന് വളരെ മോശം സ്ട്രൈക്ക് റേറ്റിലാണ് വധേര കളിച്ചത്. നേരത്തെ തന്നെ ടൂർണമെന്റിൽ പല മാച്ച് വിന്നിംഗ് പ്രകടനങ്ങളും നടത്തിയിട്ടുള്ള താരം തന്നെയാണ് അദ്ദേഹം എന്ന് പറയാം. പക്ഷെ ടീമിന് തന്റെ സേവനം ഏറ്റവും അധികം ആവശ്യമായിരുന്ന സമയത്ത് വധേര നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ക്രീസിലെത്തിയത് മുതൽ തന്നെ ഒട്ടും താളത്തിലല്ല താരം കാണപ്പെട്ടതെന്ന് പറയാം. ഷോട്ടുകൾ കളിക്കാൻ നന്നായി വിഷമിച്ച വധേരയുടെ ടൈമിങ്ങും നന്നായി പാളുകയെന്നാണ് നമ്മൾ കണ്ടത്. റൊമാരിയോ ഷെപ്പേർഡ് എറിഞ്ഞ പത്താം ഓവറിലെ നാലാമത്തെ ബോളിൽ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ ഒരു റൺസോടെ വീണതിന് പിന്നാലെ വരേദയ്ക്ക് നേരത്തെ തന്നെ ക്രീസിലെത്തേണ്ടതായി വന്നു എന്ന് വേണം പറയാൻ. അത് പ്രതീക്ഷിക്കാത്തതാണോ അദ്ദേഹത്തിന് ഇത്ര പ്രശ്നമായി മാറിയതെന്ന് അറിയില്ല. പക്ഷെ പഞ്ചാബ് അപ്പോൾ മൂന്ന് വിക്കറ്റിന് എഴുപത്തി ഒമ്പത് റൺസ് എന്ന നിലയിലായിരുന്നു. പതിനാറ് ബോളിൽ ഇരുപത്തിനാല് റൺസോടെ ജോഷ് ഇംഗ്ലിസ് ആയിരുന്നു അവിടെ ക്രീസിൽ ഉണ്ടായിരുന്നത്. ഇംഗ്ലിസ് അവിടെ നിന്നപ്പോൾ തന്നെ എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇംഗ്ലിസിനെ കണ്ട് കഴിയുന്നത് പോലെ തന്നെ അദ്ദേഹം അടിക്കുകയും ചെയ്തിട്ടുണ്ട്. പതിമൂന്ന് റൺസ് മുകളിലായിരുന്ന അപ്പോൾ പഞ്ചാബിന് ജയിക്കാൻ ആവശ്യമായ റൺ റേറ്റ്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീസിനെ ഒപ്പം തന്നെ വധേരയും അഗ്രസീവായി ബാറ്റ് ചെയ്യേണ്ടത് ആവശ്യം തന്നെയായിരുന്നു. പക്ഷേ ടെസ്റ്റ് ശൈലിയിലുള്ള സ്ലോ ബാറ്റിംഗ് ആണ് വധേര കാഴ്ചവെച്ചത്. പലപ്പോഴും സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യാൻ പോലും ആവാതെ താരം പരുങ്ങിപ്പോയത് ദയനീയ കാഴ്ചയായി മാറിയിട്ടുമുണ്ടായിരുന്നു. കൃണാൽ പാണ്ഡ്യ എറിഞ്ഞ പതിനൊന്നാമത്തെ ഓവറിൽ മൂന്ന് ബോളുകൾ വധേര നേരിട്ടിട്ടുണ്ടെങ്കിലും സിംഗിൾ പോലും നേടാനായില്ല എന്ന് വേണം പറയാൻ. ഷെപ്പേർഡിന്റെ അടുത്ത ഓവറിൽ ആദ്യത്തെ നാല് ബോളിൽ അദ്ദേഹം നേടിയത് ഒരു സിംഗിൾ മാത്രമായിരുന്നു. ഇതിനിടെ ടീമിന് ജയിക്കാൻ ആവശ്യമായ റൺ റേറ്റും കുത്തനെ ഉയർന്നുകൊണ്ടിരുന്നു. വധേരയിൽ നിന്നും കാര്യമായ പിന്തുണ കിട്ടുന്നില്ലെന്ന് ബോധ്യമായതോടെ ഇംഗ്ലീസിന് തനിച്ച് തന്നെ കൂടുതൽ സിക്സുകളും അല്ലെങ്കിൽ റിസ്കുകൾ എടുക്കേണ്ടി വന്നു എന്ന് വേണം പറയാൻ.
കൃണാൽ എറിഞ്ഞ പതിമൂന്നാം ഓവറിലെ ആദ്യ ബോളിൽ സിക്സറിന് ശ്രമിച്ച ഇംഗ്ലീഷ് അങ്ങനെ പുറത്താവാനുള്ള കാരണവും ഇത് തന്നെയാണെന്ന് പറയാം. ഇരുപത്തിമൂന്ന് ബോളിൽ മുപ്പത്തൊമ്പത് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. ലോങ് ഓണിൽ തന്നെ ബൗണ്ടറി ലൈനിൽ തൊട്ടരികെ ലിയാം ലിവിങ്സ്റ്റണാണ് അദ്ദേഹത്തെ പിടികൂടിയത്. തുടർന്ന് ശശാങ്ക് സിംഗ് ബാറ്റിങ്ങിനായി തന്നെ ക്രീസിലെത്തിയപ്പോഴും വധേരയുടെ ഇന്നിംഗ്സിൽ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലായിരുന്നു. സുയാഷ് ശർമ്മയുടെ എറിഞ്ഞെങ്കിലും പതിമൂന്നാം ഓവറിൽ നാല് ബോളും കളിച്ചത് അദ്ദേഹം തന്നെയായിരുന്നു. നേടിയതാകട്ടെ മൂന്ന് റൺസ് മാത്രവും ആയിരുന്നു.